മാമൻ ഒരു ഒരു സിനിമ കാണിച്ചു കൊടുത്തേ മാമൻ.
ഞാനും കാണിക്കണം.
ആ മാമൻ ഒരു സിനിമ ഒക്കെ പറഞ്ഞു കൊടുത്തേ.
ഇനി എന്നെ ആലോചിച്ച് കാണിച്ചുള്ളൂ.
സിമ്പിളായിട്ടത്.
ആ സിമ്പിളാ ആയാ മതി. മിസ്രി ഞാനും മിസ്രി പറയും.
പണി തരരുത്.
എനിക്ക് പ്രത്യേകിച്ച് വിമാനം.
യെസ്.
ഉമ്മ അമ്മനോട് ചോദിക്കാൻ വിട്ടൊരു ചോദ്യമായി പോയത്. അതായത് ഉമ്മന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ ഇവിടെ, ചെങ്ങാഴ്ചമാരൊക്കെ ഇപ്പൊ എന്താ പറയുന്നേ?
ഓർക്കൊക്കെ നല്ല ഇഷ്ടാ, ഞാൻ വലിയ ആളാണ്.
ഉം.
സ്റ്റാറാണ് സ്റ്റാറാണ്.
ആ വലിയ ആളാണ്.
പിന്നെ നെഗറ്റീവ് നമുക്ക് അധികം ഇതുവരെ വന്നില്ല, ഇനി വരാൻ നിൽക്കട്ടെ കേട്ടോ. ഞാൻ എന്തായാലും നെഗറ്റീവ് വന്നാൽ പെട്ടെന്ന് ഡൗൺ ആവുന്ന ആളാണ്.
ആ
അപ്പൊ ഇതുവരെ ആ ഒരു ഫേസ് ചെയ്യേണ്ട വന്നിട്ടില്ല. ഫേസ് കാണിക്കാത്തതിന് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പറയും, എന്താ വട്ടച്ചൊറി ആയിട്ടാണോ അങ്ങനെ ആ ഒരു ഇത് വന്നതല്ല. പിന്നെ ഫണ്ണായിട്ട് എടുത്ത് അതിന് തന്നെ കുറെ ആൾക്കാർ അതിനെ അനുകൂലിച്ച് വന്നിട്ടുണ്ട്. ഫേസ് കാണിക്കണമെന്നില്ല, ഇങ്ങനെ തന്നെയാണ്, ഓക്കെയാണ്, അതൊക്കെ നിങ്ങളെ ഇഷ്ടമല്ലേ, അപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് റിവീൽ ചെയ്താൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് എല്ലാവരും ഈ സൗണ്ട് കേട്ടിട്ട് ഇഷ്ടപ്പെട്ട് വന്നവരാണ്, അപ്പൊ ഈ ഒരു സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞു.
ആ ഉം
അപ്പൊ അതൊക്കെ കേട്ടപ്പോ ഭയങ്കര സന്തോഷം.
ഈ ഓരോരോ ഫോണിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ആദ്യത്തെ ഞാൻ പറഞ്ഞാണ്.
ഉം ഉം
അപ്പോൾ ഈ ഇന്റർവ്യൂ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളാർക്ക് എന്നായിരിക്കും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എടുക്കാനൊക്കെ ആള് വരിക.
ഉം
ഓള് പറയാം, ആ ഏത് കാലാകണമ്മ കുറേ.
വരും, പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
ആ
ഉമ്മക്ക് അതിനൊപ്പം ചോദിക്കാം, ഉമ്മക്ക് എന്നൊരു ഇന്റർവ്യൂ ഒക്കെ വരിക?
ആ
ബെൽബട്ടൺ കിട്ടിയപ്പോഴും അങ്ങനെ തന്നെ.
സിൽവർ പ്ലേ ബട്ടൺ
അല്ല മിസ്രി, ഈ പൊതുവെ പുറത്തേക്ക് ഇറങ്ങുമ്പോ എല്ലാരും സെൽഫി എടുക്കും.
നല്ല രസമുണ്ട് കാണാൻ.
മിസ്രീന്റെ അടുത്ത് സെൽഫി എടുക്കാൻ വരുമ്പോ മിസ്രി സമ്മതിക്കുവോ?
ഇതിന് മുന്നേ നമ്മൾ ഒരു പാർക്കിൽ പോയിട്ടുണ്ടായിനെ.
ആ
ആ സമയത്ത് കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ ചോദിച്ചു. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മൾ പറ്റൂലെന്ന് പറയുമ്പോൾ വലിയ ആരോ ആന്ന് പോലല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഫേസ് ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. അപ്പൊ ഒരു പറഞ്ഞ് ജസ്റ്റ് നിങ്ങളെ കൂടെ ഒരു ഫോട്ടോ എടുത്താ മതി.
ഉം
അപ്പൊ ഒരു ഭയങ്കര സന്തോഷം. അങ്ങനല്ല, നമ്മളോട് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞ് സെൽഫി അങ്ങനെ എടുത്ത് എവിടെ ഇടൂല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഉം ആ അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കില്ലേ? നമുക്ക് പറയാനും പറ്റൂല,
ആ അതാണ്.
അല്ല
പക്ഷേ
പക്ഷെ ഓരോ സ്നേഹം കാണുമ്പോ നമുക്ക്
എടുക്ക അല്ല സമ്മതി വേണ്ടാന്ന് പറഞ്ഞാ ഓലെന്തെങ്കിലും വിചാരിക്കോ, ഓർക്ക് വിഷമാവോ
ആ
വിചാരിക്കുമോന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട്
എന്നുള്ളൊരു ടെൻഷൻ.
ആ അതാണ്.
ഇതിൽ നല്ലോണം ഉണ്ട് അല്ലേ?
പക്ഷെ നമ്മളോട് സ്നേഹം കൊണ്ടാ വരുന്നതെന്ന് ആലോചിക്കുമ്പോ അങ്ങനെ പറയാൻ തോന്നിയില്ല.
ഉം
അതാ ഒരു
ഉമ്മാന്റെ അടുത്ത് വന്ന് സെൽഫി എടുക്കലുണ്ടോ?
ഇല്ല ഇല്ല, എടുത്തെടുത്ത് ഫോട്ടോ എടുത്തിട്ടൊന്നുമില്ല, ചോദിച്ചിട്ടേ ഉള്ളു.
ഇല്ല. ഇത് കഴിയട്ടെ.
ഷിട്ടുവിനെ ഫോട്ടോ എടുക്കലുണ്ട്.
ആ ഷിട്ടുനെ എടുക്കും.
ഷിട്ടൂടെ എടുക്കും.
ഷിട്ടു
ഷിട്ടുനെ
ഷിട്ടുവിനെ എടുക്കലുണ്ട്, ഫോണൊക്കെ
ഷിട്ടുവിനെ എടുക്കും,
എടുക്കുന്ന കാണാം ഓരോ വീട്ടിലെ ഏതോ മക്കളെ
എടുക്കലുണ്ട്.
ഷിട്ടുവിനെ മറിയൻ
മാതിരി എടുത്ത് കഴിഞ്ഞിട്ട് ഉമ്മയൊക്കെ കൊടുക്കല.
ആ
ആ ലുക്കല്ലേ മോളെ?
ഷിട്ടുവിനെ മറിയനെയും ഒക്കെ എടുത്തേക്ക്.
മരിയേരി എടുക്കും അല്ലേ? മരിയേരി ഇനി കാണിക്കാൻ പോവാണേ.
ഐഷു പാവം ഓള് ചോദിക്കും ഐഷുനെന്താ ആരെങ്കിലും അറിയോ?
ആ ആയിഷനെ എടുക്കാം. അതെ
എടുത്തേക്കുന്ന കേട്ടോ, ഓളെ എടുത്തേക്കുന്നേ.
എടുക്കുവോ? എന്റെ അടുത്ത് എത്ര പേര് പറഞ്ഞെന്നറിയോ? ഐഷനെ, മരിയനെ, ഷിട്ടൂനെ, പിന്നെ ഇവർക്ക് ഭയങ്കര ഫാൻസാ.
ആ അല്ലേ, ആ
ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്ന ഫോട്ടോ ആരുടെ ഫോട്ടോ? ആരുടെ ഫോട്ടോയാ?
ഇവര് മൂന്ന് പേര്.
പറഞ്ഞോട്
പറയ്.
ഇത് മറിയൊക്കെ ഗിഫ്റ്റ് കിട്ടിയാന്ന് പ്രത്യേകം പറയണേ.
പറഞ്ഞു കൊടു.
ഇതാരാ ഗിഫ്റ്റ് തന്നേന്നും പറയും. മരിയനെ കാണിച്ചു കൊടുക്ക്.
നാലാം ക്ലാസ്സിലുള്ള
ആ എല്ലാരും കാണിച്ചു കൊടുക്കാം, കുട്ടി
ഓക്കെ
കാണിച്ചു കൊടുക്കേ.
കാണട്ടെ. ഇതാരാ തന്ന?
ആ
സൂപ്പർ.
സൂപ്പർ. ഞങ്ങളെ പ്രൊഫൈലാ യൂട്യൂബിലെ.
ആഹാ, ഇതാരാ തന്നേന്ന് പറഞ്ഞു കൊടുക്ക്.
നാലാം ക്ലാസ്സിലുള്ള കുട്ടി.
നാലാം ക്ലാസ്സിലുള്ളൊരു കുട്ടി, പേരൊന്നും അറിയൂല.
നാലാം ക്ലാസ്സിലുള്ള കുട്ടി. ഇത് എങ്ങനെയാ തന്നെ? ക്ലാസ്സില് ബേബി എന്ത് ചെയ്യായിരുന്നു അപ്പൊ?
ഞാൻ ചോറ് തിന്നുമ്പോൾ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഉം.
ഓര് വന്നിട്ട് തന്നത്.
അപ്പൊ അപ്പൊ എന്താ പറഞ്ഞേ? ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞോ? എന്താ കുട്ടി പറഞ്ഞേ?
നല്ലോണം പറഞ്ഞു കൊടുക്കേ.
കയ്യൊക്കെ താത്തിയത്.
ഓലക്ക് ഒരു ഗിഫ്റ്റ് തന്നു. ഇത് വീട്ടിൽ പോയിട്ട് തുറക്കുന്നു പറഞ്ഞു.
ആ അപ്പോഴോ?
വീട്ടിൽ പോയിട്ട്
ആ എന്നിട്ട് ഇവിടെ വന്നിട്ട് തുറന്നോ? അപ്പൊ എന്താന്ന് വിചാരിച്ച അതിന്റെ ഉള്ളില്?
ഞങ്ങൾക്കറിയൂല എന്താ
എന്താന്നറിയില്ല. ഇത് കണ്ടപ്പോ എന്താ തോന്നിയേ?
കണ്ടപ്പോ എന്തോ.
എന്തോ പറയുന്നുണ്ട്, എന്തോ ആണെന്ന് തോന്നി.
ഇഷ്ടായി, ഓൾക്ക് ഇഷ്ടായി.
ഇഷ്ടപ്പെട്ടോ? നല്ല ഇഷ്ടായോ? Thank you പറഞ്ഞു തന്ന ആളെടുത്ത്.
Thank you.
Thank you.
ഞങ്ങള് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അത് യൂട്യൂബില്.
ആഹാ
ആ കിട്ടിയ ദിവസം നമ്മൾ എന്തോ ഒരു വീഡിയോ എടുത്തപ്പോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആഹാ അടിപൊളി. ഇനി നമുക്ക് വേറൊരു സെഗ്മെന്റിലേക്ക് പോവാണ്. ആ സെഗ്മെന്റിന്റെ പേര് ഡംഷറാസ്.
ഡംഷറാസ്.
റെഡി ആവുന്നുണ്ടോ? അപ്പോ ഇത്ത ഇത്ത ഒരു
ഓക്കെ,
ഏതാ ഏതാ
സിനിമ പേര് പറഞ്ഞു കൊടുക്ക. നിങ്ങൾ രണ്ടാളും കൂടി പ്ലാൻ ചെയ്ത് മിസ്രി അത് പറയണം ഏതാ സിനിമ എന്ന്.
ഓ പിന്നെ സെറ്റ്.
ഓക്കെ?
ഏത് പേര്?
ആ
ഇതെങ്കിലും ഒന്ന് ഓർത്ത് വെച്ചു.
നോക്കല്ലോ
ആ ഞാൻ പറഞ്ഞില്ല.
അങ്ങനെ പറയല്ലേ.
എന്തേത് മറി എന്തേത് ജോക്കർ അതൊക്കെ.
അതാ പറയണേ, ജോക്കറൊക്കെ എന്ത് ചെയ്ത് കാണിക്കാനോ?
ഞാൻ
നേരെ ചൂണ്ടി കാണിച്ചെടുത്താ മതി.
അതെ അതിപ്പോ കറക്റ്റ് ഇങ്ങയാ.
ഏ?
ആ അതിങ്ങ
ഇവൻ ഇവന്റെ ഇത് പറഞ്ഞില്ലല്ലോ
ലുക്ക് ലുക്ക്
പോയി അയച്ചോക്ക്, അയച്ചോക്ക്, കുപ്പ അയച്ചോക്ക്,
ആ ലുക്ക് പറഞ്ഞില്ലല്ലോ.
ഓന്റെ കുപ്പായ.
കുപ്പ അയച്ചോക്ക്.
ഞാൻ ഇതോളെ ബോസിന്റെ ഷർട്ടാ
ആ മറ്റേത് മാറ്റി വേഗം ഇതെടുത്തിട്ടതാ.
പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ.
ഇല്ലല്ലേ ഇത് ഇത് ഇനി കൊണ്ടുപോണ്ടേ, ഇത് എനിക്ക് തരണം.
ഇങ്ങനത്തെ ഞങ്ങൾ ഭയങ്കര കൊറേ നേരം എന്റെ അടുത്ത് മിസ്ട്രി പറയുന്നത് പുള്ളിക്കാരന്റെ സ്റ്റൈലിനെ പറ്റി ഒന്ന് പറയാൻ.
ആ, ഞാൻ
ആ സ്റ്റൈലിന് ഉദ്ദേശം എന്താന്നറിയോ?
ആ സ്റ്റൈൽ, ആ
ഈ ഈ സ്റ്റൈലല്ല,
ഭംഗിയല്ല ഉദ്ദേശിച്ചത്, ഓൻ കൊളാക്കിയതാണ്.
ഏ?
കോസ്റ്റ്യൂം ആണോ ഉദ്ദേശിച്ചത്?
കോസ്റ്റ്യൂം അല്ല.
ആ
അല്ല, ഈ- ഈ ഒരു ചേഞ്ചിനെ കുറിച്ചാ
ഇന്നലെ കൊണ്ടുവച്ച് ആക്കിയുണ്ടില്ലേ.
അതായത് ഒരു മേക്ക് ഓവർ ചെയ്ത്
ആ
മെക്കോവർ ചെയ്ത്,
പുള്ളി അല്ലേ?
ഇന്നലെ പോയിട്ട് മേക്കപ്പ്
അതെ മെക്കോവർ ചെയ്ത്.
ആ
ഇത് ചെയ്ത് തന്നവൻ എന്നോട് പറഞ്ഞേക്ക്, ആറ്റിറ്റ്യൂഡ് മുഖത്തുനിന്ന് എടുക്കരുത്, ആറ്റിറ്റ്യൂഡ് എപ്പോഴും വേണമെന്ന്, ചിരിച്ചാ പോയി എന്ന് പറഞ്ഞേക്ക്.
എന്ത് ഉം ഓ പിന്നെ
ചിരിച്ചാ പറഞ്ഞ ജോക്കറായാലോ.
അതെ അല്ലേ? അതുകൊണ്ട് വായൊക്കെ പൊത്തിച്ചിരിക്കുന്നത്.
ഉം അല്ലേ ആ മോഡൽ വേണേ സൈഡിൽ കൊടുക്ക. ഇനി എന്താ ഉദ്ദേശം എന്നുള്ളത്
ഉം.
ഇതാ ആ
അപ്പൊ ആൾക്കാര് മൊത്തത്തിൽ പ്രശ്നം.
ഓരി ബാധിക്കും. ഓക്കെ, അപ്പൊ ഉമ്മ നമുക്ക് സിനിമ തുടങ്ങാം. ചെറിയ ഏതെങ്കിലും സിനിമ കൊടുത്തേ. ചെറു ഉമ്മ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ സിനിമ. ആ കോഴി.
ഞാനാ പറയണ്ടേ?
ആ പാവന്റെ മുഖത്തേക്ക് പറഞ്ഞപ്പോ ആ ഉമ്മ
കിളി
ചൊറിയ പിഞ്ചു.
ആ കിളി.
ഓ കിളി കിളി തിന്ന ചുണ്ട് കിളിച്ചുണ്ട്. ആ
യേ!
ആ ആ
നീ പറഞ്ഞില്ല,
ആ, ഏ?
ആ
ഇങ്ങ.
ആ
നീ പറഞ്ഞില്ല.
അതെ ആ ഇതെന്താ?
ആ ഒന്നുകൂടി ആക്ഷൻ വരി.
ഇതെന്താ തിന്ന്?
ഏ?
ആ പറയരുത്, വായോട് പറയരുത്.
എന്തേതാ? ചോറോ?
ചോറ്.
ഏ പാത്രം. ഏ അതേതമ്മ അതേതാ?
വേറെ എന്തെങ്കിലും ആലോചിക്കാം.
വേറെന്തേലും ഒന്ന് കാണിക്ക്.
വേറെ വേറെ. ആ ആ
അതാ
വന്ന് ചോറ് തിന്ന്.
അതെന്താ ദിക്കറില്ലെന്ന്
മീൻ മുറിക്ക.
ഏ ഉപ്പേരി ഉണ്ടാക്കുക.
ആ
ഏ
ചോറ് തിന്നു.
ലാസ്റ്റത്തെ കിട്ടൂ. ആ ആ
ചെത്തുക.
ചെത്തി മുറിച്ച്.
ചെത്തി മുറിച്ച് തിന്നാ.
ആ, എനിക്ക് മനസ്സിലായി.
ഉമ്മ അതിന്റെ ഒരു ഷേപ്പ് കാണിച്ചേരി, എന്താ സാധനന്നില്ല.
ആ
ആ, എനിക്ക് മനസ്സിലായി.
അതിന്റെ ഷേപ്പ്.
ബൊമ്പയം.
ആ ഷേപ്പ് ഷേപ്പ്.
ഉമ്മ എന്താ കാണിക്കുമാ?
ആ കിളിച്ചുണ്ട്. ആ ഷേപ്പ് അതാ.
മൊട്ടത്തല. ഏ
ഇത്
ആ
ഉമ്മ
ആ
ഇത് ഇത് ആ ആ
ആ മൊട്ട.
ഇത് ചെത്തി ചെത്തി ചെത്തി
ജൂനിയർ മാൻഡ്രേക്ക്.
അങ്ങനെ ആവാനില്ല.
പാവാണ്, പക്ഷെ കറക്റ്റ് ആയിരുന്നു കേട്ടോ.
നിങ്ങൾ വെറുതെ കഷ്ടപ്പെടുത്തല്ലേ.
നിങ്ങള് വെറുതെ വെറുതെ കളിപ്പിച്ചത് അടിപൊളി തെറ്റായിട്ട് ചെയ്ത്
തോറ്റോ?
അത് റെഡിയായി.
അത് റെഡിയായി.
മറിയൊക്കെ മനസ്സിലായോ?
ഇനി ഇനി മാമൻ മാമൻ ഒരു ഒരു
മറിയ മനസ്സിലായതാ പറയും.
മാമ്പഴം.
സിനിമ കാണിച്ചു കൊടുത്തേ മാമൻ.
ഞാനും കാണിക്കണം.
ആ മാമൻ ഒരു സിനിമ ഒക്കെ പറഞ്ഞു കൊടുത്തേ.
ഇനി എന്നെ ആലോചിച്ച് കാണിച്ചത് രണ്ടിനും.
വേഗം, സമയല്ല, വേഗം.
അത് കഴിഞ്ഞ ഞങ്ങളും.
ഒരു മിനിറ്റ്, സിമ്പിൾ ആട്ടത്.
ഏതാ ആലോചിക്കുന്നത്?
ആ സിമ്പിളാ ആയാ മതി.
നോക്ക്, ആരാ പറയണ്ടേ?
ഞാനാ?
ഇതാ മിസ്രി മിസ്രി
എല്ലാരും.
പണി തരരുത്.
ഇല്ലേ, എനിക്ക് പ്രത്യേകിച്ച് വിമാനം.
ഞാനും മിസ്രിയും പറയും.
യെസ്.
അയ്യേ അയ്യേ
ആ വിമാനം എന്ന് പറഞ്ഞ സിനിമ അല്ലേ പൃഥ്വിരാജിന്റെ?
വിഷ്ണു.
പൃഥ്വിരാജിന്റെ
ആ ഒരു ഒരു പടം ഉണ്ട്, അല്ല ടോവിനോന്റെ
പൃഥ്വിരാജല്ലേ?
വിമാനമുണ്ട് വിമാനമുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലേ വിമാനം പടം ഉണ്ട്. പക്ഷെ അത് എന്തോ ഒരു സിമ്പിളാ, ഇത് പറ്റൂല. വേറെ വേറെ വേറെ
ഇതൊക്കെ സിമ്പിൾ. ഏ കഴിഞ്ഞ ഒരാൾ കഴിഞ്ഞു, ഇനി അടുത്ത ആള്.
ആ, നീ നീ പറയ്, ഏതാണ്? എനിക്ക് പേര് കിട്ടിയില്ല.
ഒന്നൂടെ പറഞ്ഞോ.
അടുത്തതാ.
എന്തൊരു സിമ്പിൾ അല്ലേ.
ഒന്നും പറയൂ.
ആ ആ ഓന് കാണിച്ചു കൊടുത്തത്.
ആ
ഇങ്ങി ഞാൻ എന്റെ ഓളോ?
ഏ.
എന്റെ ഓള് വേറെ ഓളോ? എത്ര ഓളെടുക്കണ്ടപ്പോ മൊത്തം?
അതല്ല,
എന്റെ
ആ
എക്സ്പ്ലനേഷൻ കൊടുത്തൂടെ?
ഏ
ഇല്ല.
ഉം.
ഡബ്ബ.
നീ ചിരിക്കല്ലേ, എന്റെ ഇത് പോവും, ലുക്ക് പോവും,
ആ
ആ
ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ഏ ഛർദിക്കാൻ.
ആറ്റിറ്റ്യൂഡ് പറയ്.
ഞാൻ ആ ഗേൾ പെണ്ണ്
ഭാര്യ.
മണവാട്ടി ബ്രൈഡ് വിളിക്ക കാമുകി.
ഉം. ആ
കാമുകി എന്നുള്ള സിനിമ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ
ഈ ഇവരെവിടുന്നോ
എന്തേത്
സോ സിമ്പിൾ.
എന്തൊക്കെയോ കൊണ്ടുവരാ.
വിഷ്ണുവിനെ പറയണ
വിഷ്ണുവിനെ നമുക്ക് ശരിയാക്കാം.
അതാ അതാ കാണിച്ചു തരുന്ന.
അതിന് കാമുകിയുണ്ട് കാമുകിയുണ്ട്.
കാണുമ്പൊക്കെയുണ്ട്.
ആ അതാ.
അപ്പൊ ഇതൊന്നും ഞാന് എന്റെ കൈവല്ല ഇതൊന്നും.
ആ ഇനി മൂപ്പർക്ക് ഒന്ന് കൊടുക്കേ.
അല്ലല്ല, നീ സിമ്പിൾ സാധനമാണ്.
സിനിമ സിമ്പിൾ ആയതുകൊണ്ടാ ഞങ്ങൾ സമ്മതിച്ചിരുന്നില്ലേ അല്ലേ? വിഷ്ണു ഒരു ടഫുള്ള കൊടുക്ക ബോസിന്. ബോസ് അഭിനയിക്കൂ സിനിമ.
നമുക്ക് ലാസ്റ്റ് എല്ലാവരും കൂടി ഒരു പാട്ടൊക്കെ പാടി അങ്ങനെ അങ്ങ് നിർത്താം, അങ്ങനത്തെ രീതിയിലാക്കാം.
ആ.
നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളെ സിനിമയിൽ എടുക്കണോ?
ആ അതൊന്നുമല്ല.
ആ അഭിനയിക്ക്.
ആ
നിങ്ങൾക്ക് മനസ്സിലായോ?
മനസ്സിലായി.
ഓ, മനസ്സിലായി.
ഞാൻ പിഞ്ചു, ഞാൻ ആ പേര് കണ്ടെങ്ങോട്ട്.
ദേഷ്യം പിടിക്കുന്നു,
ഉം. എന്താ പറയാ?
അറിയാത്ത പോലെ നമ്മള് പറയുന്നേ.
ദേഷ്യം പിടിക്കുന്നു,
ആ
ചെകുത്താൻ കയറാത്ത വീട്.
ഉം.
ദേഷ്യം പിടിക്കുന്നു.
ഇവിടെ കൊറേ ഓട്ടോട്ടയും കൊണ്ട് കേറൂല.
ആ അഭിനയിക്ക്.
വരുന്നില്ല വരുത്ത് വരുത്ത്.
വെറുതെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച വരട്ടെ.
ആ
വീ ഗുണ്ട ഭീകരൻ ഗുണ്ട ബിജു.
ഭീകര.
എണ്ണങ്കിരി കോളനി. ആ
ഗുണ്ട.
എന്താ വരുന്നില്ല, എനിക്ക് മനസ്സിലാ.
എന്നത് ആ
അതിന്റെ അടുത്ത വില്ലൻ.
ദേഷ്യപ്പെടുന്നു.
ആ.
ആ വില്ലൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ എല്ലാവരും ചെയ്തെന്ന് വിചാരിക്കുന്നു അല്ലേ?
ഓ
മിസ്രിനെ കൂടെ ചെയ്യിപ്പിക്കാന്ന് വെച്ചാ നമ്മളാരും കാണുള്ളൂ, വേറെ ആരും കാണൂല, നമ്മള് മാത്രമേ കാണുള്ളൂ.
അതെ.
അടുത്തായി മിസ്രി. മിസ്രിക്ക് എനിക്ക് ടഫുള്ള കുറച്ച് വേർഡ് കൊടുക്കടാ.
ആ ഓക്കെ
സിമ്പിൾ ആണ് നമുക്ക്.
ഓർക്കൊക്കെ എളുപ്പമുള്ള കൊടുത്ത് ഞമ്മക്ക് മാത്രം.
ആ ഓക്ക് പറയുമ്പോ ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ അറിയാം.
റെഡി
സ്വാമി.
നമസ്കാരം.
സ്വാമി.
ബുദ്ധൻ. സ്വാമി.
ഓ അത് ഈ വായോട് പറഞ്ഞു തന്നതാട്ടോ.
ഓം
അല്ലല്ല,
ഓം ആ ആ സിനിമ ഉണ്ടോ?
ഓം ഹ്രീ കുട്ടിച്ചാത്ത.
റെഡി. അടക്ക്, ബാക്കിണ്ട്.
ഏ
ആ
ശാന്ത. ഓം ശാന്തി.
ഓം ശാന്തി ഓം ശാന്തി. ആ
ഇന്നെന്തിനാ വേഗം പറഞ്ഞ്?
ആക്ച്വലി ഇവള് വായോണ്ട് പറയുന്നത് പുറത്തുള്ളവര് കാണാനിട്ടാ. ഇവള് പറയുന്നുണ്ട്.
ഇല്ല,
അല്ല, ഓളെ എക്സ്പ്രഷൻ കാണൂലേ? നമ്മളിപ്പോ എങ്ങനെ എക്സ്പ്രഷൻ ഇടണോ ആലോചിച്ചോണ്ടിരിക്കുക.
ആ നമ്മള് പറഞ്ഞ ആള് കാണും, മനസ്സിലായി. നമുക്ക് നമ്മുടെ ഇന്റർവ്യൂ, നമ്മുടെ നായിക ഉറങ്ങി
വൈൻഡപ്പ് ചെയ്യാനായോ? നായിക ഉറങ്ങി
അവളുറങ്ങി,
അല്ലേ?
ക്ഷീണിച്ച് ഇന്റർവ്യൂ
അവള്
ഓളിപ്പോ ചോദിക്കും ഇതിൽ ശരിക്കും
കൊടുത്ത് ക്ഷീണിച്ച് ഉറങ്ങി.
അല്ല, ഓള് നേരത്തെ എണീറ്റുണ്ട്, അതാണ്.
ആരാ? ആ ഇതിലെ നായിക ശരിക്കും ആരാ?
ആ വില്ലൻ ഇതാക്കിയ ശരിയായില്ല കേട്ടോ.
ശരിക്കും ഈ ഒരു ഇതിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, സന്തോഷം തരുന്ന കാര്യങ്ങൾ, അതെന്തായിരിക്കും?
ഏറ്റവും വലിയൊരു കാര്യം എന്താ വെച്ചാല് നമ്മളെല്ലാവരും പെട്ടെന്ന് തന്നെ ഏറ്റെടുത്ത് നമ്മളെ ഫാമിലിയില ഒരുപാട് നല്ല നല്ല കമന്റ്സ് വരും, ഡി എം വരും നല്ലോണം.
ഉം. ഉം.
പിന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് നമ്മളെ ഫാമിലിന് ഇഷ്ടമാണ്, കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, എവിടെ വെച്ചാൽ കാണാൻ പറ്റുക, കാലിക്കറ്റ് വരുമ്പം കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ പുറത്തുനിന്ന് ഉള്ളൊരു ടീം ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പുറത്തായിരുന്നു. അപ്പൊ നാട്ടിൽ വന്ന സമയത്ത് നമ്മളെ റൂട്ടിൽ പോകുമ്പോൾ നമ്മളെ ഈ വീഡിയോസിലൊക്കെ ഈ വഴി കണ്ടിട്ട് ആ ഇതിലൂടെ വന്ന് നമ്മളെ കസേര ഇതൊക്കെ കണ്ട് നമ്മളെ വീടാന്ന് മനസ്സിലാക്കി ഇവിടെ വന്നു. അപ്പൊ അതൊക്കെ ആ വന്ന് ആ
ആഹാ, അങ്ങനെ ഐഡന്റിഫൈ ചെയ്ത് അല്ലേ?
ആ ഗിഫ്റ്റും തന്നിട്ടുണ്ട്, ആൾക്കാരെ
ആ
ഞാൻ ചോദിച്ചോലോട് നിങ്ങൾ എങ്ങനെ ഇവിടെ അറിഞ്ഞ്?
കൊണ്ടുവന്ന ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ കൊലായിൽ കസാല നോക്കി പോന്നതാന്ന് പറഞ്ഞു.
ആ ഇത്രയും ആളുകൾ ഒബ്സർവ് ചെയ്യുന്നുമ്മ.
അപ്പം ഒബ്സർവ് ചെയ്ത് അപ്പൊ നമ്മളെല്ലാവർക്കും ഇഷ്ടമായോണ്ടല്ലേ, അപ്പൊ അതൊക്കെ ഭയങ്കര സന്തോഷം.
ഉം.
പിന്നെ നെഗറ്റീവ് തന്നെ നമുക്ക് അധികം ഇതുവരെ വന്നില്ല, ഇനി വരാണ്ടിരിക്കട്ടെ കേട്ടോ. ഞാൻ എന്തായാലും നെഗറ്റീവ് വന്നാൽ പെട്ടെന്ന് ഡൗൺ ആവുന്ന ആളാണ്.
ആ
അപ്പൊ ഇതുവരെ ആ ഒരു ഫേസ് ചെയ്യേണ്ട വന്നിട്ടില്ല. ഫേസ് കാണിക്കാത്തതിന് കുറച്ച് ആൾക്കാർ ഇങ്ങനെ പറയും എന്താ വട്ടച്ചൊറി ആയിട്ടാണോ അങ്ങനെ ആ ഒരു ഇത് വന്നതല്ല. പിന്നെ ഫണ്ണായിട്ട് എടുത്ത് അതിന് തന്നെ കുറെ ആൾക്കാർ അതിനെ അനുകൂലിച്ച് വന്നിട്ടുണ്ട്. ഫേസ് കാണിക്കണമെന്നില്ല, ഇങ്ങനെ തന്നെയാണ്, ഓക്കെയാണ്, അതൊക്കെ നിങ്ങളെ ഇഷ്ടമല്ലേ, അപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് റിവീൽ ചെയ്താൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് എല്ലാവരും ഈ സൗണ്ട് കേട്ടിട്ട് ഇഷ്ടപ്പെട്ട് വന്നവരാണ്, അപ്പൊ ഈ ഒരു സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞു.
ആ ഉം.
അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മളെ കൂടെ നിന്ന് എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. ഞാനിപ്പോ കിട്ടുന്ന ഒരു ചാൻസിൽ ഞാൻ പറയുകയാണ്, എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
അതെ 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 അതെ,
എല്ലാവർക്കും കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുന്ന റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല, അപ്പൊ എല്ലാവരോടും thanks, ഒരുപാട് thanks support ചെയ്തതിന്. ഈ ഒരു സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുന്ന പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാവട്ടെ അല്ലേ? ഉമ്മ, അമ്മനോട് ചോദിക്കാൻ വിട്ടൊരു ചോദ്യമായി പോയത്, അതായത് ഉമ്മന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇല്ലേ ഇവിടെ, ചെങ്ങാഴ്ചമാരൊക്കെ ഇപ്പൊ എന്താ പറയുന്നേ?
ഉം. ഓർക്കൊക്കെ നല്ല ഇഷ്ടാ.
ഉം.
ഞാൻ വലിയ ആളാണ്, ഓളെ
സ്റ്റാറാണ്
ആ വലിയ ആളാണ്.
വലിയ വലിയ പിന്നെ വലിയ ഒന്നിനും
സ്റ്റാറാണ്.
ഫാൻസ് അസോസിയേഷൻ
കിട്ടൂല. അല്ല, ഓലെ ഇതിലൊക്കെ ഞാനിങ്ങനെ ഫ്രണ്ട്സ് ഓലപ്പുറം പോകലെല്ലാത്തുണ്ടല്ലോ.
ആ അങ്ങനെ പറയാം.
അപ്പോൾ ഓൽക്ക് ഇന്നോട് ഇടം പോകാൻ പറയുമ്പോൾ ഒന്നും അന്നപ്പം എനിക്ക് സമയം ഉണ്ടാവില്ല, എനിക്ക് എവിടെയും പോകാനുണ്ടാവും, ഓളെ കൂടെ പോകാനുണ്ടാവും.
എന്റെ കൂടെ വരാനൊക്കെ ഉണ്ടാവുമ്പളേ ഇപ്പൊ കിട്ടുന്നില്ല, വലിയ ആളായി പോയി എന്നൊക്കെ പറയൂലേ.
അപ്പോൾ അറിയാം ഓളപ്പം കിട്ടൂല, ഓളിപ്പോൾ ഇതിലാണ്
വലിയ
സ്റ്റാറാ അല്ലേ?
ടി വിയിലാണ് അങ്ങനൊക്കെ.
സെലിബ്രേറ്റ് ചെയ്യാന്ന് പറയും അല്ലേ? ആരെങ്കിലും ചോദിക്കലുണ്ടോ ഒരവസരം ഇതില്?
ഇല്ല ഇല്ല.
അങ്ങനെ ഒന്നുമില്ല.
പിന്നെ
ഓക്കെ, എല്ലാരും കാണലുണ്ട്.
ഒക്കെ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
ചിലര് വീഡിയോ വരാത്തപ്പൊക്കെ ചോദിക്കും എന്താന്ന് വീഡിയോ ഇല്ലാത്ത, അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്.
ഓ, കാണലുണ്ട്, എല്ലാവരും കാണലുണ്ട്. ആ ആ
ശരിക്കും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉമ്മ കാണോ?
കൊറേക്ക കൊറേക്ക ചിട്ടനും മക്കാണ്
അങ്ങനൊന്നുമില്ല.
ചിറ്റൂരും ഉമ്മക്കല്ലേ
ഷിട്ടൂന് മറിയക്ക് മറിയക്കും ഷിട്ടൂന.
ഫാൻസ് കൂടുതല്?
ഐശുവിനൊക്കെ വിഷമം.
ഉം.
ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും എല്ലാവരും ഇഷ്ടം തന്നെ ആയിരിക്കും അല്ലേ? അപ്പോഴാണല്ലോ അതിന്റെ ഒരു പൂർണ്ണത.
അതെ, ഫാമിലി ആണ് ഫുള്ളാന്ന് അപ്പളാണല്ലോ.
അതെ അതെ അതെ. അപ്പൊ എന്താ പറയാ ഉമ്മ, ഒരുപാട് ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്.
ആ
ഇനിയും മുന്നോട്ട് മുന്നോട്ട്
എല്ലാരും സപ്പോർട്ട് ചെയ്യണം അല്ലേ അമ്മ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതന്നെ
സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യണം അല്ലേ? സപ്പോർട്ടാണ് നമ്മുടെ ആവേശം.
അതെ സത്യം, സപ്പോർട്ടില്ല നമ്മൾ എവിടെ എത്തൂലല്ലോ.
അതെ
ഇനി മുന്നോട്ട് ഒരുപാട് സന്തോഷത്തിലെത്തട്ടെ.
മെയിനായിട്ട് പ്രേക്ഷകരാണ്. അവര് സപ്പോർട്ടില്ലാണ്ട് നമ്മൾ
അതെ അതെ അതെ.
ഓഡിയൻസ്
പ്രേക്ഷകരാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളെ വരെ, എനിക്ക് തോന്നുന്നല്ല കറക്റ്റ്, നിങ്ങളുടെ വീഡിയോ
എവിടെയും എത്തൂല.
ഓഡിയൻസ്
ആളുകൾ ഏറ്റെടുത്തത് കൊണ്ടാണ് ഞങ്ങൾ വരെ നിങ്ങളെ തെരഞ്ഞ് ഇവിടെ എത്തിയത്.
അതെ അതെ, അവരില്ലാണ്ട് നമ്മളൊന്നുമല്ല.
അല്ല.
നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് ഇതുവരെ നമ്മളിൽ കമന്റ് ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. അതോടെ കുറെ പേരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പുതിയ പുതിയ ആൾ വരുമല്ലോ.
ഞാൻ ആദ്യത്തെ ആദ്യത്തെ ഇന്റർവ്യൂവിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നു, നമ്മൾ അന്ന് ഈ ഇന്റർവ്യൂ ഒന്ന് ഞമ്മക്ക് എന്നായിരിക്കും വരിക, ഈ ഓരോരോ ഫോണിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ.
അതൊന്നും പറയണമല്ല. ആ വരികയെന്ന് ചോദിച്ചു
ആദ്യത്തെ ഞാൻ പറഞ്ഞാണത്.
ഉം.
അപ്പോൾ ഈ ഇന്റർവ്യൂ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളാർക്ക് എന്നായിരിക്കും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എടുക്കാനൊക്കെ ആൾ വരിക.
ഉം ഉം.
ഓള് പറയാം, ആ ഏത് കാലാകണമ്മ കുറേ.
വരും, പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
ആ
ഉമ്മക്ക് അതേനൊപ്പം ചോദിക്കാം, അമ്മക്ക് എന്നൊരു ഇന്റർവ്യൂ ഒക്കെ വരിക?
ആ
ബെൽബട്ടൺ കിട്ടിയപ്പോഴും അങ്ങനെ തന്നെ.
Silver play button,
ആ, സംഗതി മനസ്സിലായില്ലേ?
അതെ അതെ, പ്ലേ ബട്ടൺ.
silver play play button,
അതെ, നമ്മളങ്ങനെയൊക്കെ പറയും.
പ്ലേ ബട്ടൺ ആ കിട്ടിയപ്പോൾ
ആ
silver play
പതിനായിരം സബ്സ്ക്രൈബ് ആയപ്പോൾ ഞാൻ പറഞ്ഞ്, പിന്നെ ഈ സാധനം നമുക്ക് കിട്ടണമെങ്കിൽ എത്ര കാലം കഴിയണം, ഇതൊന്നും നമുക്ക് കിട്ടണ്ടീനല്ലോ,
ഉം. ഉം.
നൂറ്.
ആ
എന്നായിരിക്കും ഇനി ഇതൊക്കെ നമുക്ക് കിട്ടുക പറഞ്ഞു പറഞ്ഞ് കുറച്ച് മാസങ്ങളായിട്ടേ ഉള്ളൂ, മാസങ്ങളായില്ല.
മസളൊന്നും ആയില്ല.
വളരെ എല്ലാം വളരെ
ഓ അത്
പെട്ടെന്നായി
പെട്ടെന്നല്ലേ?
അതും കിട്ടി.
പെട്ടെന്നായിരുന്നു എല്ലാം.
അത് കഴിഞ്ഞ് ഇന്റർവ്യൂ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു
ആ ആ ആ
ഇന്റർവ്യൂക്കും വന്നു,
അല്ലേ?
ആണ്.
ഇന്റർവ്യൂക്കും വന്ന് ഇനി അതുപോലെയുള്ള എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ,
നിങ്ങൾ മുന്നോട്ട് സന്തോഷത്തിലായി
മുന്നോട്ട് സഫലമാട്ടെ.
ആ എല്ലാം നടത്തി തരട്ടെ.
കിട്ടട്ടെ. പിന്നെ എല്ലാവരും എല്ലാവരും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക,
ആ. ഒരുപാട് സന്തോഷത്തോടെ പോവാ.
പോവുക.
മിസ്രിക്ക് എന്നാണോ മുഖം കാണിക്കാൻ ഓക്കെ ആവുന്ന അന്ന് കാണിക്കുക, അല്ലാതെ ആരും ആരുടെയും മുന്നിലും നിൽക്കരുത്.
ഇൻഷാ ഇൻഷാ.
അവനവന്റെ ഇഷ്ടത്തിന് വേണ്ടി എല്ലാം ചെയ്യുക.
ചിലപ്പോ അല്ലേ കരി എടുത്തിട്ട് മുത്തേക്ക്.
ആ കരി എടുത്ത് തേച്ചിട്ടൊക്കെ വരും എന്നാ പറയാ.
ഇരിക്കടി.
അപ്പൊ എന്താ പറയാ, എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks.
നേരെ ഇരിക്ക്.
Oh,
Okay
കാല് താത്തിയൊക്കെ.
ഞങ്ങൾ തിരിച്ചു തിരിച്ചു thank you for coming.
okay,
ആ ഞാനിങ്ങനെ എടോ ഫോണിലൊക്കെ എപ്പോഴോ കാണുകയും ചെയ്യാം.
thank you.
അപ്പോൾ എവിടുന്നോ വന്ന് ഞങ്ങൾക്ക് എനിക്കൊക്കെ എന്നെയൊക്കെ കാണാൻ പറ്റിയത് തന്നെ സന്തോഷം.
ഞങ്ങൾ വലിയൊരു ഭാഗ്യമായി കാണുന്നത്.
ഫോണിൽ അല്ല ഫോണിലൊക്കെ എവിടുന്നോക്കെ ഒന്ന് കാണുകയല്ലേ ചെയ്യുക ഞാൻ.
വലിയൊരു ഭാഗ്യമായിട്ടാ കാണുന്നത്.
അതെ,
അപ്പോൾ എൻ്റെ അരികെ തന്നെ വന്ന് സംസാരിക്കാനായതിൽ എനിക്ക് സന്തോഷം.
ഓ അതെനിക്ക് സന്തോഷായി.
ഇത് കോഴിക്കോട്ടുകാരിയാണല്ലേ?
ആ എന്നാലും ഞങ്ങൾക്ക് നമ്മളറിയുന്നില്ലല്ലോ.
ബീച്ചിന്റെ അടുത്ത്. ഇല്ല ഇല്ല.
ഞാൻ കോഴിക്കോടാ.
ആ.
ഓക്കെ, അപ്പൊ എന്താ പറയാ, എല്ലാവിധ ആശംസകളും, മുന്നോട്ട് നല്ല രീതിയിൽ പോകട്ടെ. Thank you so much.
Thank you.
Okay, കഴിഞ്ഞു.
Okay,
മരി എന്താ അത്?
സഭ പിരിച്ചു വിട്ടു ഗായ്സ്.